ഈ കാലഘട്ടത്തിലെ നമ്മുടെ പള്ളിപ്പെരുന്നാളുകളിലെ ദീപാലങ്കാരങ്ങൾ വിശ്വാസത്തിന്റെ സാക്ഷ്യങ്ങളാകുന്നുണ്ടോ? ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഫാദർ തോമസ് ആന്റണി പറമ്പിയച്ചൻ. കഴിഞ്ഞ മാസം മുതൽ കേരളത്തിലെ സ്ഥിരം കാഴ്ചയായിരുന്നു ദീപാലങ്കാര ശോഭയിൽ മുങ്ങിയ നമ്മുടെ ദേവാലയങ്ങൾ. തിരുനാൾ അവസരമായതിനാൽ ദീപാലങ്കാരത്തിന്റെയും വാദ്യമേളങ്ങളുടെയും മത്സരം പോലെയായിരുന്നു. ദേവാലയങ്ങൾ ദീപാലങ്കാരത്തിൽ മുങ്ങിയപ്പോൾ വിശ്വാസത്തിന്റെയും ജീവിത സാക്ഷ്യത്തിന്റെയും ശോഭ മങ്ങിപ്പോയോ എന്നൊരു സംശയം ബാക്കി നിൽക്കുന്നില്ലേ? സാക്ഷ്യത്തിന്റെ ശോഭ മങ്ങിയിട്ടിരുന്ന് സ്ഥാപിക്കണമെങ്കിൽ ജീവിത സാക്ഷ്യത്തിന്റെ കാര്യങ്ങളിൽ മത്സരിക്കാൻ കഴിഞ്ഞെന്നും വിശ്വാസവർദ്ധനവ് ഉണ്ടായെന്നും അവകാശപ്പെടാൻ നമുക്ക് കഴിയണം. നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും ഏതാഘോഷത്തിന്റെ ഫൈനൽ റിസൾട്ട് വിശ്വാസത്തിന്റെ വർധനവ് ആണല്ലോ. സുവിശേഷത്തിൽ കാനായിലെ കുടുംബത്തിലെ വിവാഹാഘോഷത്തിന്റെ വിവരണം അവസാനിക്കുന്നത് ശിഷ്യന്മാർ യേശുവിൽ വിശ്വസിച്ചു എന്ന് രേഖപ്പെടുത്തിയാണെന്ന് നമുക്കറിയാം. കഴിഞ്ഞ തിരുനാൾ ആഘോഷങ്ങളിൽ ഓരോ ഇടവകയിലും നടത്തിയ പരിപാടികൾ ആത്മീയ ജീവിതത്തിൽ അല്പം കൂടി വളരാനും ഈശോയിലുള്ള വിശ്വാസത്തിലും ജീവിത സാക്ഷ്യത്തിലും വർധനവുണ്ടാകാനും ഇടയായി എന്ന് തറപ്പിച്ച് നമുക്ക് പറയാനാകുന്നുണ്ടോ? ഒറ്റ നോട്ടത്തിൽ തിരുനാൾ കാര്യങ്ങളിൽ പിശകുകളോ ധൂർത്തോ കണ്ടെന്നും വരില്ല. അധികമായെന്നും മോശമായെന്നും എടുത്തു പറയാൻ തക്കവിധം സ്റ്റേജ് പ്രോഗ്രാമിലോ അലങ്കാരങ്ങളിലോ ഒന്നും ശ്രദ്ധയിൽപ്പെട്ടെന്നും വരില്ല. എല്ലാം ആവശ്യമായും ഉപകാരമായും വ്യാഖ്യാനിക്കാനേ തോന്നൂ. അപ്പോൾ പിന്നെ ബൈബിൾ കയ്യിലെടുക്കുക എന്ന ഏക പോംവഴി മാത്രമാണ് നമുക്കുള്ളത്. കാനാൻ ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ യാത്രയിൽ ഇസ്രായേൽ ജനത്തെ ദൈവം മോശ വഴി തിരുത്തി പഠിപ്പിച്ചതും പഴയ നിയമ പഠനങ്ങൾക്ക് പൂർണ്ണത വരുത്തിക്കൊണ്ട് ഈശോ നൽകിയ സുവിശേഷ പാഠങ്ങൾ മുന്നിൽ വെച്ച് പരിശോധിച്ചാൽ മെഡിക്കൽ സ്കാൻ റിപ്പോർട്ടിലേതുപോലെ എല്ലാം വ്യക്തമാകുന്നതാണ്. നോമ്പുകാലത്തിലേക്ക് നാം ഇതാ പ്രവേശിക്കുന്നു. ഇത് മഹാജൂബിലി വർഷത്തിലെ വലിയ നോമ്പാണെന്ന പ്രത്യേകതയുമുണ്ട്. എല്ലാ പ്രായക്കാരെയും ആകർഷിക്കുവാൻ തിരുനാൾ അവസരത്തിൽ കൊണ്ടുവന്ന ഐറ്റംസിന് ജനങ്ങളെ വിശ്വാസത്തിലേക്ക് ആകർഷിക്കാനും ആഴപ്പെടുത്തുവാനുള്ള കരുത്ത് ഉണ്ടായിരുന്നോ എന്ന് ശരിയാം വണ്ണം പരിശോധിക്കണം. വിശ്വാസം ചോർന്നു പോകാതിരിക്കാനും ജീവിതം സാക്ഷ്യമാക്കാനും ഉതകുന്ന തരത്തിലുള്ള പരിപാടികൾ ഈ നോമ്പുകാലത്ത് അവതരിപ്പിക്കുവാൻ തിരുനാൾ ദിവസങ്ങളിൽ കാണിച്ച മത്സരബുദ്ധിയോടെ മുന്നോട്ടിറങ്ങാനാവണം നമുക്ക്. തിരുനാൾ ദിനങ്ങളിൽ അറിയാതെ ചെയ്ത എതിർസാക്ഷ്യങ്ങൾക്കും മറ്റും പരിഹാരമായിട്ട് കൂടിയാണ് നോമ്പുകാലത്ത് ഓരോ കാര്യങ്ങളും വിഭാവനം ചെയ്യേണ്ടത് എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. കാരണം മുള്ളുകൾ വളർന്ന് ഗോതമ്പ് ചെടികളെ ഞെരുക്കിയതുപോലത്തെ അവസ്ഥ വിശുദ്ധ മർക്കോസ് നാല് ഏഴ് ഈ തിരുനാൾ ആഘോഷങ്ങളിൽ കടന്നുകൂടിയതിനെ നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതിന് തെളിവുകളും കാരണങ്ങളും കണ്ടുപിടിക്കാൻ തുനിയുന്നതിനേക്കാൾ തിരുനാളിൽ പങ്കെടുക്കാൻ പോയ പലരിൽ നിന്നും കേട്ട അഭിപ്രായങ്ങൾ ഞാനിവിടെ ഇതാ കുറിക്കുകയാണ്. ആകാശ വിസ്മയങ്ങൾ സക്രാരിൽ നിന്നും ക്രൂശിത രൂപത്തിൽ നിന്നും ശ്രദ്ധ മാറ്റിക്കളയുന്ന തരത്തിൽ ഡാൻസ് പ്രോഗ്രാമിന് ഉപയോഗിക്കാറുള്ള സ്പോട്ട് ലൈറ്റുകൾ മദ്ബഹയിൽ നിരത്തി വെക്കേണ്ടതുണ്ടോ? പള്ളി അങ്കണത്തിന് ചേരാത്ത പാട്ടുകൾ ആർക്ക് വേണ്ടിയാണ്? പള്ളിക്ക് ചെലവില്ല, സ്പോൺസർ ചെയ്തതാണെന്ന് പറഞ്ഞാൽ എല്ലാം ശരിയാകുമോ? വെടിക്കെട്ടെന്ന പേര് മാറ്റി ആകാശ വിസ്മയം എന്നാക്കിയപ്പോൾ അതിന് ബെല്ലും ബ്രേക്കുമില്ലാത്ത അവസ്ഥ തന്നെയല്ലേ?
വാദ്യമേളങ്ങൾ പലതരത്തിലുള്ളത് ഇറങ്ങിയിട്ടുണ്ടെന്ന് കരുതി അവയെല്ലാം പള്ളിമുറ്റത്ത് പരീക്ഷിക്കണോ? അധിക വരുമാനത്തെ അനാവശ്യ അലങ്കാരത്തിന് ചെലവഴിക്കുന്നത് തിരുത്തേണ്ടതല്ലേ? അയൽപക്ക ദേവാലയങ്ങൾ കണ്ടവയെല്ലാം ഇവിടെയും വേണമെന്ന് പറഞ്ഞ് മത്സരിക്കുന്നത് എന്തിനാണ്? തിരുക്കർമ്മങ്ങളുടെ സമയവിവരം അറിയിക്കുക എന്ന ഉദ്ദേശത്തേക്കാൾ നോട്ടീസിൽ പ്രാധാന്യം നാട്ടിലെ കടകളുടെ പരസ്യത്തിന് കൊടുക്കുന്നത് എന്തിനാണ്? അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചവരിൽ വാശിക്കാരും കുറ്റവും കുറവും മാത്രം കണ്ടുപിടിക്കുന്നവരും അങ്ങനെ പലരും കാണുമെന്ന് തീർച്ച. പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചാൽ മാത്രം പോരല്ലോ. തിരുനാൾ ആഘോഷങ്ങൾ കഴിഞ്ഞുപോയി, ഇനി എന്ത് പരിഹാരം ചെയ്യാനാകുമെന്ന് ചിന്തിക്കുന്നല്ലേ ഉചിതം. വലിയ നോമ്പ് അടുത്തതെത്തിയതിനാൽ പരിഹാര ചിന്തകൾക്ക് ചിറകുമുളയ്ക്കുവാൻ എളുപ്പമാണ്. സ്വയം ചികിത്സ എന്നോണം വ്യക്തി, കുടുംബം, ഇടവക തലങ്ങളിൽ ഇതിന് ചേർന്ന ആലോചനകൾ നടക്കാൻ അനുവദിച്ചാൽ ആത്മാവിന്റെ സഹായമുണ്ടാകുമെന്നത് ഉറപ്പാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നതിനാണോ തങ്ങൾ പങ്കിടുന്നതെന്ന ചോദ്യം തിരുനാൾ സ്പോൺസേഴ്സായവർ ചിന്തിക്കണം. ദൈവം ധാരാളം സമ്പത്ത് തന്ന് അനുഗ്രഹിച്ചെങ്കിൽ അതിന് നന്ദി പറയേണ്ടത് വാദ്യമേളക്കാരെയും നാടൻ പാട്ടുകാരെയും സ്പോൺസർ ചെയ്തുകൊണ്ടാണോ? വിൻസെന്റ് ഇപ്പോൾ മദർ തെരേസ തുടങ്ങിയ വിശുദ്ധർ കൂടുതലുള്ള ധനം ഉപയോഗിക്കേണ്ട പാഠങ്ങൾ പഠിപ്പിച്ചത് ഓർക്കണം. സുവിശേഷ സന്ദേശത്തിന്റെ വ്യാപനത്തിനും ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായം എത്തിക്കുവാനും ധനം ഉപയോഗിച്ച് ജീവിത സാക്ഷി നൽകുന്നത് പുതിയ തലമുറ കാണട്ടെ. ഈ തരത്തിലുള്ള പരിഹാരത്തിന് ഉതകുന്ന ഐറ്റംസ് കണ്ടുപിടിക്കാൻ കുട്ടികൾ, യുവാക്കൾ, മതാധ്യാപകർ, മുതിർന്നവർ എന്നിവരുടെ ഇടയിൽ ഒരു മത്സരം തന്നെ സംഘടിപ്പിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള ആശയങ്ങളെ സംശയത്തോടും എതിർപ്പോടും കൂടെ എതിർക്കുന്നവരോട് ആത്മാക്കളെ രക്ഷയ്ക്ക് വേണ്ടിയും ചില മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൂടെ എന്ന് പറയാനാകണം നമുക്ക്. ഇതിന് സഹായകമായി ഇടവകയിലെ ജനങ്ങളുടെ ഇടയിലും സാധിക്കുമെങ്കിൽ അയൽപക്ക ഇടവകളിലും മാതൃവേദിയുടെയോ പിതൃവേദിയുടെ നേതൃത്വത്തിൽ തിരുനാൾ കാര്യങ്ങളെപ്പറ്റി അഭിപ്രായ സർവേ നടത്തുന്നതിനെയും സ്വാഗതം ചെയ്യണം. ദൈവത്തെ ആരാധിക്കാനും മഹത്വപ്പെടുത്തുവാനും വിശ്വാസം പ്രഘോഷിക്കാനും ലഭിക്കുന്ന തിരുനാൾ അവസരങ്ങൾ ഇന്ന് മറ്റ് പല കാര്യങ്ങൾക്കും വേണ്ടിയുള്ള ഒത്തുകൂടലായി അധപതിക്കുന്നതിന്റെ അടയാളങ്ങൾ എല്ലായിടത്തും തന്നെ ഉണ്ടെന്നത് നിഷേധിക്കാനാവാത്തതാണ്. ദേവാലയത്തിൽ എങ്ങനെയോ കടന്നുകൂടിയവയെയും ആരൊക്കെ കൂട്ടിച്ചേർത്തവയെയും പരിശുദ്ധാത്മാവിന്റെ ധൈര്യത്താൽ ദേവാലയത്തിൽ നിന്നും യേശു പുറത്താക്കിയിരുന്നു. ആ യേശുവിനെ പ്രസംഗിക്കുന്ന നാം തിരുനാൾ അവസരങ്ങളിൽ എങ്ങനെയോ കടന്നുകൂടിയവയെയും ആരൊക്കെയോ കൂട്ടിച്ചേർത്തവയെയും നീക്കം ചെയ്യാൻ ധൈര്യം കാണിക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. സാമുദായിക ശാക്തീകരണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന നാം ക്രൈസ്തവർക്ക് ചേർന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം പള്ളി അങ്കണത്തിൽ ഉണ്ടാകാനും ചേരാത്തവയെ നീക്കം ചെയ്യാനും ധൈര്യം കാണിക്കണം. രൂപക്കൂടുകൾ ചുമക്കാൻ ആവേശം കാണിക്കുന്നവർ ജീവിക്കുന്നിടങ്ങളിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ ആവേശം പ്രകടിപ്പിക്കുന്നുണ്ടോ? വാടകയ്ക്ക് ഡസൻ കണക്കിന് പൊൻകുരിശും വെള്ളിക്കുരിശും കൊണ്ടുവരുമ്പോൾ അത് വഹിക്കുവാൻ വരുന്ന ചെറുപ്പക്കാർ പക്ഷേ വീട്ടിൽ കുരിശ് വരയ്ക്കുന്നവരാണോ എന്ന് മാതാപിതാക്കളോട് ചോദിച്ചാൽ അറിയാം. തിരുനാളിനോടനുബന്ധിച്ച് വേറെയും ചില ചോദ്യങ്ങൾ ഹൃദയത്തിൽ ഉണ്ടാവട്ടെ. നമ്മുടെ പള്ളികളിൽ ഒരുക്ക നോവേന ആരംഭിച്ച നാൾ മുതൽ മുടങ്ങാതെ വീട്ടിൽ ഒരംഗമെങ്കിലും ഉണ്ടാകണമെന്ന് ഉറപ്പുവരുത്തുന്നതിൽ കുറവ് സംഭവിച്ചു ഇവിടെ?
കുമ്പസാരിച്ചൊരുങ്ങി തിരുനാൾ ദിനങ്ങളിൽ കുർബാന സ്വീകരിക്കുന്നതിലും മക്കളെ ആ കാര്യം ബോധ്യപ്പെടുത്തുന്നതിലും കുറവുണ്ടായോ? പള്ളി തിരുക്കർമ്മങ്ങൾ നടക്കുമ്പോൾ അകത്ത് കയറുന്നതിലോ പ്രാർത്ഥനയിൽ ഭക്തിയോടെ പങ്കെടുക്കുന്നതിലോ കുറവ് പറ്റിയോ? ഇപ്രകാരമുള്ള കണ്ടെത്തലുകൾക്ക് ബുദ്ധിയിൽ ഇടം വേണമെന്ന വിവേകം കൂടിയായാൽ ചിന്തകൾക്ക് സൂപ്പർ റിസൾട്ട് കിട്ടും. അപ്പോൾ ഹൃദയത്തിൽ ആനന്ദത്തിന്റെ ഒഴുക്കുണ്ടാവും.